മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ KSRTC ഡ്രൈവറുമായിട്ടുള്ള വാക്ക് തർക്കമാണ് ഇന്ന് മൊത്തത്തിൽ ഒരു ചർച്ചാ വിഷയമായിരിക്കുന്നത്. മേയറിൻ്റെ കൂടെ തന്നെ മേയറിൻ്റെ ഹസ്ബൻഡായിട്ടുള്ള സച്ചിൻ ദേവും ഉണ്ടായിരുന്നു. ഔദ്യോഗിക വാഹനത്തിലൊന്നുമല്ലായിരുന്നു, അവരുടെ വേറെ സ്വന്തം വാഹനത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ സഞ്ചരിക്കവെയാണ് KSRTC driver side കൊടുത്തില്ല എന്നുള്ള ഈഗോ ഫ്രസ്ട്രേഷനിലാണ് ഇവർ വണ്ടി കുറുകെ വെച്ചുകൊണ്ട് അപമര്യാദയായിട്ട് തന്നെ KSRTC ഡ്രൈവറിനോട് പെരുമാറിയത്. ആര്യ രാജേന്ദ്രൻ നല്ല രീതിയിൽ തന്നെ ചൂടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഡ്രൈവറായിട്ടുള്ള ഒരുത്തൻ, ഏതോ ഒരുത്തൻ വന്ന് ഡ്രൈവറുടെ KSRTC ഡ്രൈവറുടെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്. പിന്നീട് സച്ചിൻ ദേവും വിളിക്കുന്നുണ്ട് പുള്ളിയുടെ തന്തയ്ക്ക്. അങ്ങനെയാണ് വിഷയങ്ങളുടെ ഒരു പോക്ക് പോയിരിക്കുന്നത്. പിന്നീട് ഇത് ആര്യ കേസ് ഫയൽ ചെയ്യുകയും പിന്നീട് അതിനെക്കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ വരികയൊക്കെ ചെയ്തു. ആദ്യമേ പറഞ്ഞിരുന്നത് ബസ്സിന് മുമ്പിൽ ആര്യയുടെ വണ്ടി ക്രോസ് വെച്ചില്ല എന്നായിരുന്നു. പിന്നീട് CCTVയുടെ ദൃശ്യം കണ്ടപ്പോൾ അത് വ്യക്തമായിരുന്നു. അതുപോലെ തന്നെ KSRTC അതിൽ ഓൾറെഡി സഞ്ചരിച്ചിരുന്ന ആളുകളും വീഡിയോ എടുത്തിരുന്നു ഈ സംഭവത്തിനെ കുറിച്ചുള്ള. അപ്പം ആ വീഡിയോ എടുത്തവരുടെ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തു MLA. അപ്പം സച്ചിൻ ദേവ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം എന്താണ് ഈ ഡ്രൈവറുടെ KSRTC ഡ്രൈവറുടെ എന്താണ് തന്തയ്ക്ക് വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോകുന്നു വിഷയങ്ങൾ. അങ്ങനെ നിരവധി പഴയ ഈ KSRTC ഡ്രൈവറിനെ കുറിച്ചുള്ള പഴയ ചില അടിപിടി കേസല്ലാതെ ചില വാക്ക് തർക്ക കേസുകളൊക്കെ എടുത്ത് പൊക്കിക്കൊണ്ട് വന്നിട്ട് അതുകൊണ്ടും വിരട്ടി പുള്ളിയെ വല്ലാത്ത രീതിയിലോട്ട് കൊണ്ടുപോയിരുന്നു. പിന്നീട് ഇത് മെഡിക്കൽ എടുക്കാനായിട്ട് ഡ്രൈവറെ കൊണ്ടുപോയി. അതിനുശേഷം മെഡിക്കൽ എടുത്തപ്പോൾ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് വ്യക്തമായി. ഇപ്പോൾ കേസ് ഫയൽ ചെയ്ത് പുള്ളിയുടെ ജോലി കുറച്ച് നാളത്തേക്ക് തുടരാൻ സമ്മതിക്കില്ല. അങ്ങനെ തുടരണ്ട എന്നുള്ള നിലപാടിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൽ ആര്യ രാജേന്ദ്രൻ പറയുന്നത് ഇങ്ങനെയാണ്: അവരെ കൈകൊണ്ട് അശ്ലീലമായിട്ടുള്ള എന്തോ ആംഗ്യം കാണിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ കൊണ്ടാണ് ഇവരെ തടഞ്ഞത് എന്നാണ്. എങ്ങനെയായാലും ഇപ്പോൾ ആദ്യമേ ഇവർ പറഞ്ഞത് സൈഡ് കൊടുത്തില്ല എന്നുള്ള രീതിയിലാണ്. അങ്ങനെയായിരുന്നു ആ വിഷയം തുടങ്ങിയത്. പിന്നീട് പറയുന്നത് അശ്ലീലമായിട്ടുള്ള ഇത് അത് എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്. ഇപ്പം KSRTC ഡ്രൈവറിനെ അറിയത്തില്ല ബാക്കിൽ വരുന്ന ആരൊക്കെയാണ് ഏതൊക്കെ വണ്ടികളാണെന്നൊന്നും KSRTC ഡ്രൈവറിനെ അറിയാൻ സാധിക്കില്ല. അപ്പം ആരാണ് സഞ്ചരിക്കുന്നതെന്ന് പോലും അറിയാൻ ഒക്കത്തില്ല. അപ്പം ഇങ്ങനെയുള്ള കള്ളപ്രചാരണങ്ങളിലൂടെ പറഞ്ഞുകൊണ്ട് ലേഡിയാണെന്നുള്ള ഒരു പരിഗണനയിൽ, മേയറിലുപരി ലേഡിയാണെന്നുള്ള ഒരു പരിഗണനയിൽ രക്ഷപ്പെടാമെന്നായിരുന്നു ആര്യ രാജേന്ദ്രൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ആകമാനം കുഴഞ്ഞു മറിയുകയാണ് ഇപ്പോൾ വിഷയം. ഇപ്പം വിഷയം കുഴഞ്ഞു മറിയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ കൂടെ സഞ്ചരിച്ചിരുന്ന യാത്രക്കാരെല്ലാവരും KSRTC ഡ്രൈവറിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അതുപോലെ തന്നെ സഹ ജോലിക്കാരനും KSRTC ഡ്രൈവറിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ KSRTC ഡ്രൈവർമാരുടെയും ഒരു എന്താണ് സപ്പോർട്ടും ഈ ഡ്രൈവർക്കുണ്ട്. അപ്പം ഇങ്ങനെ പോകുന്ന വിഷയം. പക്ഷേ ഇതിൽ വേറൊരു വിഷയം എന്തെന്നാൽ ഈ ഡ്രൈവർ കുറച്ച് നാളത്തേക്ക് ജോലി മാറി ജോലിക്ക് പോകാൻ സാധിക്കാതെ വരും. പുള്ളി പാവപ്പെട്ടവനാണ്, 740 രൂപയ്ക്കാണ് ഒരു ട്രിപ്പ് തന്നെ ഓടുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ജോലി ഇല്ലാതാകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പം ഇത് കേസ് അന്വേഷിക്കാനൊന്നുമില്ല. ഇതിൽ CCTV ദൃശ്യങ്ങൾ അനുസരിച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാനൊക്കും. ഒരു വാഹനത്തിന് ഇപ്പം KSRTC ഒരു ട്രാഫിക് വിഷയം കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു എന്താണ് ഒരു പ്രശ്നം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരുപാട് വകുപ്പുകളുണ്ട്. നമ്പർ നോട്ട് ചെയ്യാൻ പറ്റും. സമയം പറഞ്ഞ് നമ്പർ ഏത് റൂട്ടാണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കേസ് അന്വേഷിക്കാൻ പറ്റും. ആർക്കും വാഹനം തടയാനോ അതുപോലെ തന്നെ ക്രോസ് കൊണ്ട് വയ്ക്കാനോ ഒന്നും എന്താണ് അനുയോജ്യമായിട്ടുള്ള ഒരു എന്താണ് ഒരു നിയമ വ്യവസ്ഥയല്ല നമ്മളിതുള്ളത്. അപ്പം സർക്കാർ ജോലിയിൽ നിൽക്കുന്ന ആരായാലും അവരെ ഉപദ്രവിക്കാനോ അവരെ ഒരു രീതിയിലും ഒന്നും അസഭ്യം പോലും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നീട് ഇതിൽ പറയുന്നിട്ടുള്ളത് എന്താണ്, ഇപ്പം ഇവരെ കൈകൊണ്ട് അശ്ലീലമായിട്ടുള്ള എന്തോ ആംഗ്യം കാണിച്ച് എന്ന് പറയുമ്പോൾ ഇവർക്കും എന്താണ് ഈ ഡ്രൈവർക്കും ഏറ്റിട്ടുള്ള ഓരോ വാക്കുകൾ പറഞ്ഞതിനെക്കുറിച്ചും കേസ് തിരിച്ചു കൊടുക്കാനൊക്കെ. ഇപ്പം ഇവിടുത്തെ ഒരു നമ്മുടെ ഒരു നിയമവ്യവസ്ഥ സ്ത്രീകളെ സംരക്ഷിക്കുന്നു, സ്ത്രീകൾക്ക് ഒരു 10 പടി അധികം കൊടുത്തുകൊണ്ടാണെന്നുള്ള ഒരു ഇത് നിലപാടുണ്ടല്ലോ, ആ ഒരു നിയമവ്യവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു നിയമവ്യവസ്ഥ വളരെയധികം നല്ല രീതിയിൽ മുതലെടുക്കുകയാണ് ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയർ. അതുപോലെ തന്നെയാണ് നിരവധി പെണ്ണുങ്ങൾ അങ്ങനെ അത് നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. ആണുങ്ങൾക്ക് എന്തും ഒരു വിലയുമില്ല, ആണുങ്ങളെ എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ലാത്ത ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. തന്തയ്ക്കൊക്കെ വിളിക്കുക എന്ന് പറയുന്നത് വെറും പോക്കൃത്തരം തന്നെയാണ്. ഈ MLA Sachin Dev എന്നൊക്കെ പറയുന്നവനൊക്കെ എന്തിനാണ് MLA? ജനങ്ങളെ സംരക്ഷിക്കാനാണോ അതോ ജനങ്ങളുടെ അവരെ ബുദ്ധിമുട്ടിക്കാനാണോ എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പക്ഷേ എന്നിരുന്നാലും മേയർക്കെതിരെ നല്ല രീതിയിലുള്ള ഒരു കടുത്ത നടപടി തന്നെ എടുക്കണം. അല്ലാതെ ഇതിൽ നിന്നും KSRTC driver പിന്മാറരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അതുപോലെ നിരവധി ആളുകളും ഇതിന് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. പക്ഷേ സപ്പോർട്ട് എന്നുള്ളതിലുപരി ഇതിൽ ന്യായമാണ് നമ്മൾ നോക്കേണ്ടത്. ന്യായപക്ഷത്ത് ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആര്യ രാജേന്ദ്രനും MLA കൂടെ ഒരുമിച്ചിരുന്ന് സഞ്ചരിച്ചിട്ടും അവർ അറിയാതെ എന്തുകൊണ്ട് സൈഡ് കൊടുക്കുന്നില്ല? അല്ലെങ്കിൽ തന്നെ ഈ MLAക്ക് മേയർക്കൊക്കെ എന്തിനാണ് സൈഡ് കൊടുക്കുന്നത്? അല്ലെങ്കിൽ തന്നെ മന്ത്രിക്ക് തന്നെ എന്തിനാണ് സൈഡ് കൊടുക്കുന്നത്? കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ വന്നിട്ട് ഇവ എന്താ ഒലത്താനാണ്? ഇല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ളൊരു മേയർ അവിടുന്ന് അപ്പുറത്തോട്ട് പോകണേ അവൻ എന്തോ ഒലത്താനാണ്?